അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. Quran Padanam സൂറത്തു തക്വീർ 14-ാമത്തെ സൂക്തം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. അലിമത് നഫ്സും മാ അഹ്ളറത്. ഓരോ ആത്മാവും താൻ ഹാജരാക്കിയിട്ടുള്ളത് എന്താണ് എന്നറിയും. അലിമത് അറിയും, നഫ്സുൻ ഓരോ ആത്മാവും, മാ അഹ്ലറത്ത് എന്താണ് താൻ ഹാജരാക്കിയത്. ഓരോ മനുഷ്യനും താൻ എന്താണ് ഹാജരാക്കിയത് എന്ന് അന്ത്യനാളിൽ അറിയും എന്നാണ് അള്ളാഹു ഇവിടെ പറയുന്നത്. അന്ത്യനാളിനെ സംബന്ധിച്ചിടത്തോളം ഒരു മനുഷ്യൻ എത്ര കാലം ജീവിച്ചോ അത്ര കാലം അവൻ പറഞ്ഞ, കണ്ട, കേട്ട, പ്രവർത്തിച്ച എല്ലാ പ്രവർത്തനങ്ങളും അവൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ അനന്തരഫലം അവർ കൃത്യമായി അറിയുകയാണ്. വൈദ സുഹഫു നുഷിറത്ത്, ഏടുകൾ നിവർത്തപ്പെടുമ്പോൾ എന്ന് പറഞ്ഞില്ലേ, ആ ഏടുകളിൽ എന്താണ് എന്ന കൃത്യവും വ്യക്തവുമായ ചിത്രം ഓരോ വ്യക്തിക്കും ബോധ്യപ്പെടുകയാണ്. അങ്ങനെ ബോധ്യപ്പെട്ട് ആ സൂക്ഷ്മമായ പ്രവർത്തന റെക്കോർഡിൻ്റെ അടിസ്ഥാനത്തിൽ താൻ എങ്ങോട്ടാണ് എത്തുക എന്നും വ്യക്തികൾ മനസ്സിലാക്കുകയാണ്. ജീവിതകാലത്തുടനീളം ചെയ്തു കൂട്ടിയ എല്ലാ നന്മകളും ഹാജരാക്കപ്പെടും, തിന്മകളും ഹാജരാക്കപ്പെടും. വിശുദ്ധ Quran അതിൻ്റെ 3-ാം അധ്യായം സൂറത്ത് ആലു ഇമ്രാനിലെ 30-ാമത്തെ സൂക്തത്തിൽ പറയുന്നുണ്ട്, യൗമ തജിദു കുല്ലു നഫ്സിൻ മാ അമിലത് മിൻ ഖൈരിൻ മുഹ്ളറ വമാ അമിലത് മിൻ സൂഇൻ തവദ്ദു ലൗ അന്ന ബൈനഹാ വബൈനഹു അമദൻ ബഈദാ വയുഹദ്ദിറുകുമുല്ലാഹു നഫ്സ വല്ലാഹു റഊഫും ബിൽ ഇബാദ്. ഓർക്കുക, ഓരോ മനുഷ്യനും താൻ ചെയ്ത നന്മയുടെയും തിന്മയുടെയും ഫലം നേരിൽ കണ്ടറിയും ദിനം വരാനിരിക്കുന്നു. ആ ദിനം തന്നിൽ നിന്ന് ഏറെ ദൂരെയായിരുന്നെങ്കിലെന്ന് ഓരോ മനുഷ്യനും അന്ന് ആഗ്രഹിച്ചു പോകും. അള്ളാഹു അവനെക്കുറിച്ച് തന്നെ നിങ്ങൾക്ക് താക്കീത് നൽകുന്നു. അള്ളാഹു തൻ്റെ അടിമകളോട് പരമ ദയാലുവാകുന്നു. വരണമെന്നാഗ്രഹിക്കാത്ത ദിനം, കാണണമെന്ന് കൊതിക്കാത്ത പ്രവർത്തനങ്ങൾ, അതാണ് കാണിക്കപ്പെടുന്നത്. 99-ാം അധ്യായം സൂറത്തു സൽസലയുടെ 6-ാമത്തെ സൂക്തത്തിൽ അള്ളാഹു പറയുന്നുണ്ട്, യൗമ ഇദ് യസ്ദുറുന്നാസു അഷ്താത്തൻ ലിയുറൗ അഅ്മാലഹും. അന്ന് ജനങ്ങൾ പല സംഘങ്ങളായി പുറപ്പെടും തങ്ങളുടെ പ്രവർത്തനങ്ങൾ കാണിക്കപ്പെടാൻ എന്ന്. കാണണമെന്ന് ആഗ്രഹിച്ചിട്ടല്ല, ഇതാണ് താങ്കളുടെ പ്രവർത്തനങ്ങൾ എന്ന് പറഞ്ഞ് വ്യക്തികൾക്ക് അവരുടെ പ്രവർത്തന റെക്കോർഡ് കാണിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അന്ന് എല്ലാം അറിയും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ എല്ലാ പ്രവർത്തനങ്ങളും മനുഷ്യൻ്റെ മുന്നിൽ ഹാജരാക്കപ്പെടുകയാണ്. ആ പ്രവർത്തനങ്ങളുടെ അടിസ്ഥാനത്തിൽ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തിയാണ് സൂക്ഷ്മ വിചാരണയ്ക്ക് ശേഷം രക്ഷയാണെങ്കിലും ശിക്ഷയാണെങ്കിലും അള്ളാഹു തീരുമാനിക്കുക. അതിനു മുമ്പ് ഈ പ്രവർത്തനം അവരെ കാണിച്ചു കൊടുക്കുകയും അവരതറിയുകയും അനന്തരഫലം അവർ തന്നെ മനസ്സിലാക്കുകയും ചെയ്യും. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക യൗമ അലൈക ഹസീബ നിന്റെ പ്രവർത്തന റെക്കോർഡ് നീ തന്നെ വായിക്ക്, എന്നിട്ട് നീ മതി നിന്നെ വിചാരണ ചെയ്യാനെന്ന് അള്ളാഹു പറയുന്നത് അതിനെക്കുറിച്ചാണ്. സ്വർഗം നേടുന്നതാണോ നരകത്തിലെത്തുന്നതാണോ തങ്ങൾ കൊണ്ടുവന്ന പ്രവർത്തനങ്ങളെന്ന് അവർക്ക് സ്വയം തന്നെ ബോധ്യപ്പെടുകയാണ്. ഇങ്ങനെയൊരു ദിനം ഒരിക്കലും വരില്ലെന്നും അതെല്ലാം കെട്ടുകഥയാണെന്നും പറഞ്ഞ് പരിഹസിച്ചവരെല്ലാം അതിന്റെ ദുരന്തഫലം നേരിൽ കാണുകയാണ്. അങ്ങനെ ഓരോ മനുഷ്യനും തങ്ങൾ പ്രവർത്തിച്ചത് അറിയുന്ന ദിനമാണ് ആ ദിനം. അലിമത്ത് നഫ്സുമ്മ അഹ്ലറത്ത്. ഈ സൂക്തം പാരായണം ചെയ്യുമ്പോൾ മൂന്ന് അക്ഷരങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് ഉച്ചരിക്കുക.
حاء حاء ضاد ضاد عين عين.
നഫ്സുമ്മ തൻവീനിന് ശേഷം മീമ് വന്നിരിക്കുന്നു. സുക്കൂനുള്ള നൂനിനോ തൻവീനിനോ ശേഷം യാ, നൂന്, മീമ്, വാവ് എന്നീ നാല് അക്ഷരങ്ങളിൽ ഏത് വന്നാലും കൂട്ടിച്ചേർത്ത് മണിച്ച് ഓതണം. ഇദ്ഗാം ബിഗുന്ന. മാ അഹ്ലറത്ത്, മാ എന്ന വാക്കിന്റെ അവസാനത്തിൽ നീട്ടാനുള്ള അലിഫ് വന്നു, മദ്ദിന്റെ അക്ഷരം വന്നു. തൊട്ടടുത്ത വാക്കായ അഹ്ലറത്തിന്റെ തുടക്കത്തിൽ ഹംസും വന്നു. ഇങ്ങനെ വന്നാൽ നാലനക്കം വരെ നീട്ടാവുന്നതാണ്. മദ് ജായിസ് മുൻഫസിൽ.
علمت نفس ما أحضرت.
علمت نفس ما أحضرت.
അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മയെല്ലാം സ്വർഗം നൽകി അനുഗ്രഹിക്കുമാർ.